എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. നമുക്കേ 2025 മെയ് 14-ന് വ്യാഴം രാശി മാറുകയാണല്ലേ. അടുത്ത 2026 മെയ് വരെയും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം, അതായത് നമ്മുടെ മലയാള മാസം നോക്കുകയാണെങ്കിൽ മേടം 31-ന് രാത്രി 10:07, അതായത് ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും എന്താണ് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവിൽ എന്താണ് ഈ വ്യാഴത്തിൽ വരുന്നത്, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ഒന്ന് നോക്കിക്കളയാം. വളരെ നല്ല ഗുണഫലങ്ങളെയും മനസ്സമാധാനം, സന്തോഷം, ആരോഗ്യം തുടങ്ങിയ എല്ലാ മേഖലയിലും വളരെ നല്ല രീതിയിലുള്ള ഗുണഫലങ്ങളുമായിട്ടാണ് വ്യാഴത്തിൻ്റെ വരവ്. അപ്പോൾ എപ്പോഴും നമ്മൾ പറയണ പോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുടെയൊക്കെ നടുവിൽ നിന്ന് അവർക്ക് പെട്ടെന്നൊരാശ്വാസം, അല്ലെങ്കിൽ വഴിയറിയാതെ നിൽക്കുന്നവർക്ക് നമുക്കൊരു കൈ നീട്ടി കിട്ടുന്ന പോലത്തെ ഒരു സമാശ്വാസം ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. വളരെ പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ അകന്ന് താമസിക്കുന്നവർക്ക് അവരുമായൊക്കെ ഒന്നിക്കുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ സംജാതമാകുന്നതാണ്. ഓരോരോ പ്രശ്നങ്ങൾ മൂലം മാനസികമായി തകർന്നിരിക്കുന്നവർക്ക് പെട്ടെന്ന് നല്ലൊരു കുളിർ കാറ്റൊക്കെ കിട്ടിയ പോലെ പെട്ടെന്ന് നമ്മുടെ ലൈഫിന് തന്നെ ഒരു ചേഞ്ച് വരുന്ന വർഷമാണ്. ആരെയും വേദനിപ്പിക്കാതെ വളരെ നല്ല രീതിയിൽ സന്തോഷചിത്തരായിട്ട് നല്ല മനസ്സോടുകൂടി നമ്മൾ എപ്പോഴും ഈശ്വര വിചാരത്തോടു കൂടി മുന്നോട്ട് പോകുന്നവർക്ക് ഈ ഒരു വർഷത്തെക്കുറിച്ച് തിരിച്ച് ചിന്തിക്കേണ്ട പോലും വരത്തില്ല. വളരെ നല്ല ഗുണഫലങ്ങളെയും മാനസികമായ ഉല്ലാസങ്ങളും അതുപോലെ തന്നെ ദീർഘ യാത്രകളും ഒരുപാട് വർഷങ്ങളായിട്ട് മനസ്സിലാഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്തുവാനും സാധിക്കുന്ന വർഷം കൂടിയാണ്. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കുന്നതിനോ ജോലിയുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി വളരെ കാലമായി സ്വജനങ്ങളിൽ നിന്ന് അകന്ന് താമസിക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഗുണഫലങ്ങളെയും അതുപോലെ തന്നെ കൂടപ്പിറപ്പുകളെയും വീട്ടുകാരെയും എല്ലാം കണ്ടുമുട്ടുന്നതിനൊക്കെയുള്ള സാധ്യതകൾ ഒരുങ്ങുകയും ചെയ്യുന്ന വർഷമാണ് കേട്ടോ. വ്യാഴത്തിൻ്റെ മറ്റൊരു ഗുണത്തെ പറയുകയാണെങ്കിൽ സാമ്പത്തികമായ ഉന്നതി, അതുപോലെ രോഗാവസ്ഥയിലൊക്കെ ഇരിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു ശമനം, മാനസികമായ സന്തോഷങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും ഉള്ള ഒരാത്മവിശ്വാസം, അതുപോലെ മനസ്സിനെപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ്, അല്ലെങ്കിൽ നമുക്കൊരു എപ്പോഴും ഒരു നല്ല ഊർജമുള്ള ഒരു വർഷമായിരിക്കും ഈ 2025 വ്യാഴമാറ്റം നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാവർക്കും ഒരേ ഗുണഫലങ്ങൾ തന്നെയാവുമോ വരിക എന്ന്. ഒരിക്കലുമല്ല. സാഹചര്യങ്ങളും നമ്മുടെ തൊഴിൽ സംബന്ധമായിട്ടും എല്ലാ കാര്യങ്ങൾക്കനുസരിച്ചും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ചേഞ്ച് ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഒരേ ഫലങ്ങളാണെങ്കിൽ സമ്പൽ സമൃദ്ധി കൊണ്ട് ആറാടുന്ന ഒരു എന്താ പറയുക നാടാവും അല്ലേ നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെയും രീതി അനുസരിച്ചും സ്വഭാവം അനുസരിച്ചും അതുപോലെ വിദ്യാഭ്യാസം അനുസരിച്ചും ഒക്കെ നമ്മൾക്ക് കിട്ടുന്ന ഫലങ്ങളും ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. കുറേ വർഷങ്ങളായിട്ട് രോഗദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഔഷധ സേവ കൊണ്ടൊക്കെ നല്ലൊരു മാറ്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി എപ്പോഴെങ്കിലും ദുരിതമാണ്, വിഷമമാണ്, അല്ലെങ്കിൽ നമുക്കൊന്നും അങ്ങ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്ന് തോന്നുമ്പോൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുക, മഞ്ഞ പുഷ്പങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുക, മഞ്ഞ വസ്ത്രങ്ങൾ, സ്വർണം അല്ലെങ്കിൽ മഞ്ഞ പലഹാരങ്ങളൊക്കെ നമ്മൾ പറയില്ലേ, മഞ്ഞ ലഡു, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ മഞ്ഞ കളറുള്ള മധുര പലഹാരങ്ങളൊക്കെ ദാനം ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ കുറേ മാറ്റം വരും. ഇനിയിപ്പം നമ്മൾ വിചാരിക്കുകയാണെന്നാൽ ഇത് കുറച്ച് വാങ്ങി നമ്മുടെ ഒരു ബന്ധുവിന് കൊണ്ട് കൊടുക്കാം, നമ്മുടെ പ്രശ്നം തീരും. അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ദാനം എന്ന് പറയുന്നത് എപ്പോഴും അർഹതപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ അതിന് നന്നായി ബുദ്ധിമുട്ടുന്നവർക്ക്, അവരുടെ ക്ലേശങ്ങൾ തീരുന്നതിനായിട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് മേടിച്ചുകൊണ്ട് പോയി വീട്ടിൽ വെച്ചിരുന്ന്, അല്ലെങ്കിൽ അടുത്തൊരാൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ ഭർത്താവിനല്ലേ ഭാര്യയ്ക്ക്, അച്ഛനമ്മയ്ക്ക്, അതല്ല ഉദ്ദേശിക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്നതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും പരാജയം സംഭവിക്കില്ല. ഈശ്വര പ്രാർത്ഥനയോടുകൂടി നീങ്ങുന്നവർക്കൊന്നും ഈ വ്യാഴമാറ്റത്തിൽ ഒരു ദോഷഫലങ്ങളും അധികമായി അധികരിച്ചുണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഈശ്വര നാമം പോലും ജപിക്കാതെ കണ്ട്, ഈശ്വരനാമം എന്ന് ഞാൻ പറയുമ്പോൾ അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള ഈശ്വര സങ്കല്പമാണ് കേട്ടോ. എല്ലാവരും ഒരാളെ തന്നെ വിളിക്കണമെന്നല്ല, അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള, രീതി അനുസരിച്ചുള്ള, നിഷ്ഠ അനുസരിച്ചുള്ള പ്രാർത്ഥനയാണ്. പിന്നെ ഒന്നുകൂടിയുണ്ട്, ഉറച്ച മനോബലമുള്ളവർക്ക് നല്ല ലക്ഷ്യബോധമുള്ളവർക്ക്, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് വളരെ നല്ല ഗുണഫലങ്ങളെ തരികയും കൂടി ചെയ്യുന്നതാണ് ഈ വ്യാഴം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതുവഴി നമുക്കൊരുപാട് ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് ഒരു നിശ്ചിത തുക വീതം അവനവൻ്റെ കഴിവനുസരിച്ച് മാറ്റിവെക്കുകയും അത് ഒന്നെങ്കിൽ അടുത്ത വ്യാഴമാറ്റം വരെയുള്ള ടൈമിലോ അല്ലെങ്കിൽ അതിനിടയ്ക്ക് നമുക്ക് ഇച്ചിരി ദുരിതങ്ങൾ തോന്നുന്ന ടൈമിൽ ഈ പൈസ കൊണ്ടുപോയി നമ്മൾ അർഹതപ്പെട്ടവർക്ക് ദാനം കൊടുക്കുന്നതും നല്ലതാണ് എന്നും കരുതി ഒരു നാണയമല്ല ഞാൻ സങ്കല്പിച്ചത്. നമ്മൾ ചെയ്യുന്ന അധ്വാനത്തിൽ നിന്നുള്ള ഒരു വിഹിതം മാറ്റിവെച്ചിട്ട് ചെയ്യുന്നതും ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ സന്താനങ്ങൾക്കൊക്കെ വളരെ നല്ല ശ്രേയസ്സും നന്മയും ഒക്കെ ഉണ്ടാവുന്ന വർഷമാണ്. തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ തൊഴിൽ മെച്ചം വരുന്നതിനുള്ള സമയമാണ്. വിദ്യാർത്ഥികൾക്കും വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വർഷമാണ്. അതുപോലെ തന്നെ ദമ്പതികൾക്ക് തമ്മിലുള്ള ഐക്യങ്ങളൊക്കെ ഐക്യമില്ലായ്മയൊക്കെ സംസാരിച്ച് പരിഹരിക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ വിവാഹം നടക്കാൻ താമസിച്ചിരിക്കുന്നവർക്ക് വിവാഹത്തിന് വേണ്ടി ശ്രമിച്ചാൽ നല്ല വിവാഹം നടക്കുകയും ചെയ്യുന്ന വർഷമാണ് കേട്ടോ. വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. പിന്നെ വ്യാഴമാണ് മാറുന്നത് കേട്ടോ. നമ്മൾക്ക് മാറ്റം സംഭവിക്കുകയും കൂടി വേണം. കാരണം നമ്മുടെ സ്വഭാവവും നമ്മുടെ രീതിയും മുൻ വർഷങ്ങളിൽ നമുക്ക് ദുരിതമായിരുന്നുവെങ്കിൽ അതിനും നമ്മളൊരു ചേഞ്ച് വരുത്തിയാൽ ഉറപ്പായിട്ടും ഈ വ്യാഴമാറ്റം കൊണ്ട് വളരെ നല്ല നല്ല ഗുണഫലങ്ങളെ നമുക്ക് പ്രദാനം ചെയ്ത് കിട്ടും. പിന്നെ ഇടയ്ക്ക് ഈ വർഷം അവസാനമൊക്കെ ആകുമ്പോഴത്തേനും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് കൂടി ഉത്തമമായിരിക്കും. മനസ്സിൻ്റെ ബലം കൈവിടാതെ കണ്ട എപ്പോഴും ഈശ്വര വിചാരത്തോടു കൂടി നല്ല ചിന്തയോടുകൂടി നല്ല കാര്യങ്ങളെ സംസാരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയെന്നാൽ വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെ നമുക്ക് ലഭിക്കും. സഹോദരങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും അഭിപ്രായ ഭിന്നതയൊക്കെ ഉള്ളവർക്ക് ഈ വർഷം അതൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പുതിയ ഭൂമിയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ വാങ്ങുന്നതിനൊക്കെ ശ്രമിച്ചാൽ നടക്കും. ചുരുക്കി പറഞ്ഞാൽ എന്താഗ്രഹിക്കുന്നതോ അതെല്ലാം നേടിയെടുക്കാൻ വളരെ നല്ല സമയം കൂടിയാണ്. പിന്നെ ശനി പോലെ അത്രയൊരു എന്താ പറയുക, തരുന്നത് നീ എടുത്തു എന്ന് പറയുന്ന ആളല്ല വ്യാഴം. നമ്മൾക്ക് തരുമ്പോൾ നമ്മൾ കുറച്ച് അഹങ്കാരം കാണിച്ചെന്നാൽ അത് മുഴുവനോടെ തിരിച്ചെടുത്തുകൊണ്ട് പോകാനും വ്യാഴം മടിക്കത്തില്ല. അതുകൊണ്ട് ഈ വ്യാഴം തീരുന്നവരെയെങ്കിലും വളരെ നല്ല രീതിയിൽ വളരെ നല്ല സ്വഭാവത്തിൽ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ആർക്കും ദുരിതങ്ങൾ വരാത്ത രീതിയിലുള്ള പ്രവൃത്തി കൊണ്ട് വളരെ നല്ല ഈശ്വര പ്രാർത്ഥന കൊണ്ട് മുന്നോട്ട് പോയെന്നാൽ വളരെ നല്ല രീതിയിൽ ഈ വർഷം നമുക്ക് സക്സസ് ആവാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.